പ്രൊഫസർ MN Vijayan മാഷ് ഒടുക്കമില്ലാത്ത പുതിയ തുടക്കങ്ങൾ സാഹിത്യത്തിൽ, നിരൂപണത്തിൽ, അതുപോലെ സാംസ്കാരിക പ്രവർത്തനത്തിൽ ഒക്കെ അതിനൊക്കെ വഴിമരുന്നിട്ട വലിയ ചിന്തകനാണ്, വലിയ കേരളീയ ചിന്തകനാണ് പ്രൊഫസർ MN Vijayan മാഷ്. അദ്ദേഹം മനഃശാസ്ത്ര വഴിയിലൂടെ, മാർക്സിയൻ രീതിയിലൂടെ സാഹിത്യത്തെയും കവിതയൊക്കെ അഗാധമായി പഠിക്കുകയും വ്യാഖ്യാനിക്കുകയും അനന്യസാധാരണമായ നിരൂപണ വഴിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്ത ഒരാളാണ്. 1985 അദ്ദേഹം ബ്രണ്ണൻ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നുണ്ട്. 1987 ഞാൻ ബ്രണ്ണൻ കോളേജിൽ എത്തുന്നത്. അപ്പോഴേക്ക് വിജയൻ മാഷ്ടെ ഒരു ക്ലാസ്സിൻ്റെ ഒക്കെ മാസ്മരികതയെക്കുറിച്ചൊക്കെ മുൻ തലമുറകളിങ്ങനെ പറയുന്നത് കേൾക്കുന്നു. അവിടുത്തെ അധ്യാപകർ തന്നെ വിജയൻ മാഷ ശിഷ്യന്മാരാണ്. പ്രഭാകരൻ മാഷ് ഉൾപ്പെടെയുള്ള, നരേന്ദ്രൻ മാഷ് ഉൾപ്പെടെയുള്ള, മോഹൻരാജ് മാഷ് ഉൾപ്പെടെയുള്ള പ്രമുഖരായ അധ്യാപകരൊക്കെ MN Vijayan മാഷ ശിഷ്യരാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ വലിയ സംസാരങ്ങളൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടാണ് ഞങ്ങൾ 87, 87, 88 കാലത്ത് ബ്രണ്ണൻ കോളേജിൽ എത്തുന്നത്. പക്ഷേ വിജയൻ മാഷ് അവിടുത്തെ അധ്യാപകനല്ലെങ്കിലും തൊട്ടടുത്ത് തന്നെ ധർമ്മടത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കരുണയിൽ ഞങ്ങളൊക്കെ പോകാറുണ്ടായിരുന്നു. കാരണം അവിടെ നമ്മൾ SFIയുടെ പ്രവർത്തകരായതുകൊണ്ട്, പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നതുകൊണ്ട് പല കാര്യത്തിലും മാഷോട് ഉപദേശം തേടുന്നു. അപ്പം മാഷ് ദീർഘമായി ഇങ്ങനെ സംസാരിക്കും. ഒരു പ്രഭാഷണം തന്നെയാണ്. കുറച്ചാൾ നമ്മൾ മുമ്പിലിങ്ങനെ ഇരിക്കും, അധിക ചോദ്യമൊന്നും പലപ്പോഴും ചോദിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. പക്ഷെ മാഷിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അത് വലിയൊരു തെറാപ്പിയായി ആ കാലത്തെ അരക്ഷിതമായൊരു കാലം, തീക്ഷ്ണമായ യൗവനത്തിൻ്റെ ചില സ്വപ്നങ്ങളായിട്ട് നടന്നു പോകുമ്പോൾ ഉണ്ടായ അരക്ഷിതാവസ്ഥയുണ്ടല്ലോ, അതിനൊക്കെ മരുന്നായിരുന്നു വാസ്തവത്തിൽ MN Vijayan മാഷ്. അതിലപ്പുറം വിജയൻ മാഷിൻ്റെ മകൻ VS Anilkumar, മികച്ച കഥാകൃത്തായ VS Anilkumar നമ്മുടെ എല്ലാം സുഹൃത്താണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു അന്തേവാസിയെ പോലെ നമ്മളിങ്ങനെ കഴിയും. ഒരുപാട് ആൾ വരുന്നുണ്ട്, ഒരുപാട് AV Pavithran അവിടെ എത്തുന്നു, ഉമ്മർ TK അവിടെ എത്തുന്നു, അങ്ങനെ പല ആളുകളും അവിടെ എത്തുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കേരളത്തിലുടനീളമുള്ള ശിഷ്യന്മാരൊക്കെ എത്തുന്നത്. അപ്പോൾ അത് വലിയൊരു വിദ്യാഭ്യാസമാണ്. ഇപ്പോൾ ഞാൻ ഓർക്കുന്ന മാഗസിൻ അച്ചടിക്കാനുള്ള പൈസ തരില്ല എന്ന് പ്രിൻസിപ്പൾ, അന്ന് എനിക്ക് തോന്നുന്നു മേരി മാത്യു എന്ന പ്രിൻസിപ്പളാണ്. അപ്പോൾ അതിൻ്റെ സമരം നടക്കുന്നു. അപ്പോൾ അതിനൊക്കെ ഭയങ്കര ധാർമ്മികമായ പിന്തുണ നൽകിയത് വിജയൻ മാഷാണ്. അങ്ങനെ സമരം ചെയ്യാൻ, എന്താ പറയുക, അനീതിക്കെതിരെയുള്ള സമരം ചെയ്യാൻ പഠിപ്പിച്ച ഒരു ആളെന്നുള്ള രീതിയിൽ അതിന് ചിന്താപരമായൊരു ധീരത നമുക്ക് തരിക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നീടുണ്ടായിരുന്ന വലിയ സാമൂഹ്യ വിമർശനങ്ങൾ, രാഷ്ട്രീയ വിമർശനങ്ങൾ, അതൊക്കെ സ്വാധീനിക്കപ്പെട്ടൊരു തലമുറയുടെ ഭാഗമായിട്ടാണ് പിന്നീട് നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ ആശ്വാസം ആണ് അക്കാലത്തെ. അദ്ദേഹം തന്നെ ഒരു വലിയ ചികിത്സകനും കൂടിയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ വലിയൊരു ആശ്വാസമായിരുന്നു വിജയമാഷ വാക്കുകളും ചിന്തകളൊക്കെ. പിന്നീട് അദ്ദേഹം വളരെ ആഘോഷിക്കപ്പെട്ട ചില ഉദ്ധരണികളൊക്കെ വിജയമാഷുണ്ടല്ലോ. ചോദ്യം ചെയ്യുന്ന കുട്ടിയെ പുറത്താക്കിയാലും ചോദ്യം അവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് കുഞ്ഞിനെ പുറത്താക്കാനാവും, വിദ്യാർത്ഥിയെ പുറത്താക്കാനാവും എന്ന് പറയുന്ന വാക്യം പോലുള്ള പ്രഹരശേഷിയുള്ള വാക്യങ്ങളൊക്കെ പിന്നീട് പലവട്ടം കേരളീയ സമൂഹത്തിൽ ഉയർന്നു വന്നിട്ട്. അപ്പോൾ വിജയമാഷ് വീണ്ടും വീണ്ടും പ്രസക്തനായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് വളരെ സത്യസന്ധമായ കന്മഷമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. അത് എഴുത്തിൽ വാക്കിൽ ഒക്കെ വലിയ ചിന്തയിലൊക്കെ നമുക്ക് തീക്കോരിയിടുന്ന രീതിയിലുള്ള ഒരു വാക്കും പ്രവൃത്തിയും എഴുത്തും ഒക്കെയായിരുന്നു പ്രൊഫസർ MN Vijayan മാഷ്. ഒരുപക്ഷെ പ്രസംഗത്തിൽ അനന്യസാധാരണമായൊരു വഴി വെട്ടിത്തെളിച്ച ഒരാളാണ് അഴീക്കോട് മാഷ്. വിസ്തൃതമായ ജനകീയമായ രീതിയിൽ ആഘോഷത്തോടു കൂടി പോകുമ്പോൾ വളരെ പതിഞ്ഞ സ്വരത്തിൽ വളരെ കുറഞ്ഞ വാക്കിൽ പിളർന്നു പോകുന്ന രീതിയിലുള്ള വലിയ ആശയങ്ങൾ, സാമൂഹ്യ വ്യവസ്ഥാപിതമായ കാര്യങ്ങളൊക്കെ പിളർത്തുന്ന രീതിയിലുള്ള ആശയങ്ങളൊക്കെയാണ് വിജയൻ മാഷ് കേരളീയ സമൂഹത്തിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തോട് സംസാരിക്കാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനൊക്കെ കഴിഞ്ഞത് ജീവിതത്തിലെ വലിയ സൗഭാഗ്യമാണ്, വലിയ നന്മയാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.